വട്ടംപാടം മുതുവമ്മലിൽ നിർത്തിയിട്ട കാറിൽ ബൈക്കിടിച്ച് അപകടം. അപകടത്തിൽ രണ്ട് പേർക്ക് പരിക്കേറ്റു. ചമ്മന്നൂർ സ്വദേശി പുതുവീട്ടിൽ പതിനെട്ട് വയസ്സുള്ള ജസീർ, കല്ലൂർ സ്വദേശി ചെട്ടിയാട്ടിൽ വീട്ടിൽ ഇരുപത് വയസ്സുള്ള മിക്കിദാദ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്ന് വൈകിട്ട് നാല് മണിയോടെയാണ് അപകടമുണ്ടായത്. പെങ്ങാമുക്ക് ഭാഗത്തു നിന്നും വട്ടംപാടം ഭാഗത്തേക്ക് വരികയായിരുന്ന ബൈക്ക് മുതുവമ്മൽ പള്ളിക്ക് സമീപത്ത് നിർത്തിയിട്ട കാറിൽ അമിത വേഗതയിലെത്തി ഇടിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഇടിയുടെ ആഘാതത്തിൽ ബൈക്കിന് പുറകിലിരുന്ന യുവാവ് കാറിന് മുകളിലേക്ക് തെറിച്ചു വീണ് കാറിന്റെ മുൻവശത്തെ ചില്ലിൽ തലയിടിച്ചാണ് പരിക്കേറ്റത്. അപകടത്തിൽ ഇരുവാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. അപകടത്തിൽ തലയ്ക്കും കൈക്കും കാലിനും ഉൾപ്പെടെ പരിക്കേറ്റ ഇരുവരെയും വടുതല ഡോള ആംബുലൻസ് പ്രവർത്തകർ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് മേഖലയിൽ ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു. കുന്നംകുളം പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു.